ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കുന്നത് ഇന്ത്യയിലെയും കേരളത്തിലെയും വളരെ പ്രധാനപ്പെട്ട കുറച്ച് നിയമനങ്ങളെക്കുറിച്ചിട്ടാണ്. പി എസ് സി റെഗുലറായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങളിലൊന്നാണ് നിയമനങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട നിയമനങ്ങൾ. അങ്ങനെയുള്ള കുറച്ച് നിയമനങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പം ആദ്യം നമുക്ക് നമ്മുടെ രാഷ്ട്രപതി ആരാണ്? രാഷ്ട്രപതി, നമ്മുടെ നിലവിലെ രാഷ്ട്രപതി ദ്രൗപദി മുർമു ആണ്. ആദ്യ ഗോത്ര വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ രാഷ്ട്രപതിയാണ്, പതിനഞ്ചാമത് രാഷ്ട്രപതിയാണ്. അതേപോലെ തന്നെ വനിത വനിത രണ്ടാമത്തെ വനിതാ രാഷ്ട്രപതിയാകുന്ന വ്യക്തിയും കൂടിയാണ് ആര്? ദ്രൗപദി മുർമു എന്ന് പറയുന്നത്. നമ്മുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു ആണ്. ഗോത്ര വിഭാഗത്തിൽ നിന്നിട്ടുള്ള ആദ്യ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. അടുത്തത് ഉപരാഷ്ട്രപതി. ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ ആണ്. ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. സുപ്രീം കോടതി chief justice Sanjeev Khanna. R B I governor R B I governor ഇപ്പോൾ നിലവിൽ സഞ്ജയ് മൽഹോത്രയാണ്. ഇരുപത്തിയാറാമത് ആർ ബി ഐ ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര. ഇതിനു മുമ്പ് ഇരുപത്തി അഞ്ചാമത് R B I governor Shaktikanta Das ആയിരുന്നു. നിലവിലെ R B I governor Sanjay Malhotra. അടുത്തത് ലോക്പാൽ അധ്യക്ഷൻ. ലോക്പാൽ അധ്യക്ഷൻ എം എ എം ഖാൻവിൽക്കർ. ലോക്പാൽ അധ്യക്ഷൻ എം എ എം ഖാൻവിൽക്കർ. ലോക്പാൽ അധ്യക്ഷൻ A M Khanwilkar. Kerala governor Kerala governor Rajendra Vishwanath Arlekar. Kerala governor Rajendra Vishwanath Arlekar. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യൻ. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ അലക്സാണ്ടർ തോമസ്. കേരള സംസ്ഥാന മനുഷ്യാവകാശ commission chairman Alexander Thomas. Alexander Thomas. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യൻ. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ അലക്സാണ്ടർ തോമസ്. ദേശീയ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. ദേശീയ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമാരിയ. ദേശീയ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമാരിയ. നിലവിലെ കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ. നിലവിലെ കേരള സംസ്ഥാന വിവരാവകാശ commissioner V Hari Nair. V Hari Nair. V Hari Nair. സംസ്ഥാന ന്യൂനപക്ഷ commission chairman A A Rasheed. സംസ്ഥാന ന്യൂനപക്ഷ commission chairman A A Rasheed. Kerala പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ ചെയർമാൻ. കേരള പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ chairman Shri B S Mavoji. Shri B S Mavoji. Kerala പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ chairman Shri B B Shri B S Mavoji. നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജംദാർ. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജംദാർ.
കേരള ഒളിമ്പിക് അസോസിയേഷന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ്? കേരള ഒളിമ്പിക് അസോസിയേഷന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റാണ് വി സുനിൽകുമാർ. കേരള ഒളിമ്പിക് അസോസിയേഷന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് വി സുനിൽകുമാർ. കേരള ഫോക്ലോർ അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ? കേരള ഫോക്ലോർ അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ ഒ എസ് ഉണ്ണികൃഷ്ണൻ. കേരള ഫോ ഫോക്ലോർ അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ ഒ എസ് ഉണ്ണികൃഷ്ണൻ. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഓംബുഡ്സ്മാൻ, അത് പി ഡി രാജനാണ്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഓംബുഡ്സ്മാൻ പി ഡി രാജൻ. കേരളത്തിലെ ആറാമത് ലോകായുക്ത ചുമതലയേറ്റത് ആരാണ്? കേരളത്തിലെ ആറാമത് ലോകായുക്ത ചുമതലയേറ്റത് ജസ്റ്റിസ് ജസ്റ്റിസ് എൻ അനിൽകുമാറാണ്. യുവജനകാര്യ കമ്മീഷൻ ചെയർമാൻ ശ്രീ എം ഷാജർ. യുവജനകാര്യ കമ്മീഷൻ ചെയർമാൻ ശ്രീ എം ഷാജർ. നിലവിലെ സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ കെ എൻ ഹരിലാൽ. നിലവിലെ സംസ്ഥാന ധനകാ ധനകാര്യ commission chairman K N Harilal, K N Harilal. സംസ്ഥാനത്തെ chief electoral officer doctor Rathan U ഖേൽക്കറാണ്. സംസ്ഥാനത്തെ chief electoral officer doctor Rathan U Kelkar. സംസ്ഥാന മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ. സംസ്ഥാന മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ. സംസ്ഥാനത്തെ ക്രമസമാധാന ചുമതലയുള്ള A D G P Manoj Abraham. സംസ്ഥാനത്തെ ക്രമസമാധാന ചുമതലയുള്ള A D G P Manoj Abraham. പുതിയ ഗതാഗത കമ്മീഷണർ പുതിയ ഗതാഗത കമ്മീഷണർ സി എച്ച് നാഗരാജു. പുതിയ ഗതാഗത കമ്മീഷണർ സി എച്ച് നാഗരാജു. ഇന്ത്യയുടെ പുതിയ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ? ഇന്ത്യയുടെ പുതിയ Controller and Auditor General, C A G, K Sanjay Murthy, K Sanjay Murthy. സംസ്ഥാനത്തെ ചീഫ് ഇലക്ട്രൽ ഓഫീസർ? സംസ്ഥാനത്തെ chief electoral officer doctor Rathan U Kelkar. സംസ്ഥാനത്തെ chief electoral officer doctor Rathan U Kelkar. സംസ്ഥാന മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ. സംസ്ഥാനത്തെ ക്രമസമാധാന ചുമതലയുള്ള A D G P Manoj Abraham. പുതിയ ഗതാഗത കമ്മീഷണർ സി എച്ച് നാഗരാജു. ഇന്ത്യയുടെ C A G K Sanjay Murthy. R B ഐയുടെ ഇരുപത്തിയാറാമത് ഗവർണർ? ആർ ബി ഐയുടെ ഇരുപത്തിയാറാമത് ഗവർണർ സഞ്ജയ് മൽഹോത്ര. ഇരുപത്തിയാറാമത് ഇരുപത്തിയാറാമത് ഗവർണർ സഞ്ജയ് മൽഹോത്ര. ഇരുപത്തിയഞ്ചാമത് ശക്തികാന്ത ദാസ്. നിലവിലെ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ? നിലവിലെ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ വിജയ് കിഷോർ രഹത്കർ. നിലവിലെ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ വിജയ് കിഷോർ രഹത്കർ. ദേശീയ പിന്നോക്ക കമ്മീഷൻ ചെയർമാൻ ഹാൻസ്രാജ് ഗംഗാറാം അഹിർ. ദേശീയ പിന്നോക്ക കമ്മീഷൻ ചെയർമാൻ ഹാൻസ്രാജ് ഗംഗാറാം അഹിർ. ദേശീയ പിന്നോക്ക കമ്മീഷൻ ചെയർമാൻ ഹാൻസ്രാജ് ഗംഗാറാം അഹിർ. ഇന്ത്യയുടെ അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണി. ഇന്ത്യയുടെ അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണി. ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ അന്തർ സിംഗ് ആര്യ. ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ അന്തർ സിംഗ് ആര്യ.
U G C chairman M Jagdish Kumar. U G C chairman M Jagdish Kumar. ഇന്ത്യയുടെ പതിനാറാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ. ഇന്ത്യയുടെ പതിനാറാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയ. ഇന്ത്യയുടെ പതിനാറാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയ. ഇന്ത്യയിലെ സെൻസസ് കമ്മീഷണർ മൃത്യുഞ്ജയ് കുമാർ നാരായണൻ. ഇന്ത്യയിലെ census commissioner Mrityunjay Kumar Narayanan. U P S C chairman Preeti Sudan. U P S C chairman Preeti Sudan. NITI ആയോഗിന്റെ chairman. NITI ആയോഗിന്റെ chairman Narendra Modi. നമുക്കറിയാം, നീതി ആയോഗിന്റെ ചെയർമാൻ എപ്പോഴും പ്രധാനമന്ത്രിയാണ്. അപ്പോൾ നിലവിലെ നീതി ആയോഗിന്റെ ചെയർമാൻ നമ്മുടെ നരേന്ദ്രമോദിയാണ്. അതേപോലെ നീതി ആയോഗിന്റെ വൈസ് ചെയർമാൻ നീതി ആയോഗിന്റെ വൈസ് ചെയർമാൻ സുമൻ ബെറിയാണ്. നീതി ആയോഗിന്റെ വൈസ് ചെയർമാൻ സുമൻ ബെറി. നീതി ആയോഗിന്റെ ചെയർമാൻ പ്രധാനമന്ത്രി, നീതി ആയോഗിന്റെ വൈസ് ചെയർമാൻ സുമൻ ബെറി. നീതി ആയോഗിന്റെ C E O NITI Aayog C E O B V R സുബ്രഹ്മണ്യമാണ്. നീതി ആയോഗിന്റെ C E O B V R Subrahmanyam. Indian Council of Historical Research chairman. Indian Council of Historical Research chairman Raghuvendra Tanwar. Indian Council of Historical Research chairman Raghuvendra Tanwar. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർപേഴ്സൺ ഇഖ്ബാൽ സിംഗ് ലാൽപുരയാണ്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർപേഴ്സൺ ഇഖ്ബാൽ സിംഗ് ലാൽപുര. കേന്ദ്ര പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗ്. കേന്ദ്ര പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗ്. കേന്ദ്ര സർക്കാരിന്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ്. കേന്ദ്ര സർക്കാരിന്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവാണ് വി അനന്ത നാഗേശ്വരൻ. കേന്ദ്ര സർക്കാരിന്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവാണ് വി അനന്ത നാഗേശ്വരൻ. അടുത്തത് ഇന്ത്യയുടെ നാവികസേനാ മേധാവി. ഇന്ത്യയുടെ നാവികസേനാ മേധാവി ദിനേശ് കെ ത്രിപാഠി. ഇന്ത്യയുടെ നാവികസേനാ മേധാവി ദിനേശ് കെ ത്രിപാഠി. ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി. ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി. വ്യോമസേനാ മേധാവി അമർപ്രീത് സിംഗ്. വ്യോമസേനാ മേധാവി അമർപ്രീത് സിംഗ്. കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി. കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് മേധാവി രാഹുൽ നവീൻ. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് മേധാവി രാഹുൽ നവീൻ. ഇന്ത്യയുടെ സംയുക്ത സൈനിക മേധാവി അനിൽ ചൗഹാൻ. ഇന്ത്യയുടെ സംയുക്ത സൈനിക മേധാവി അനിൽ ചൗഹാൻ. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ ശ്രീ കിഷോർ മക്വാന. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ ശ്രീ കിഷോർ മക്വാന. ഇന്ത്യയുടെ നാവികസേനാ മേധാവി ദിനേശ് കെ ത്രിപാഠി. ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി. വ്യോമസേനാ മേധാവി അമർപ്രീത് സിംഗ്. കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് മേധാവി രാഹുൽ നവീൻ. ഇന്ത്യയുടെ സംയുക്ത സൈനിക മേധാവി ഇന്ത്യയുടെ സംയുക്ത സൈനിക മേധാവി അനിൽ ചൗഹാൻ. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ ശ്രീ കിഷോർ മക്വാന. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ ശ്രീ കിഷോർ മക്വാൻ. ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി.
Okay, thank you.